മ്മേ കൃപാസനം പ്രസാദപരമാതാവേ അങ്ങേ സന്നിധിയിൽ ഞാൻ ചെയ്ത ഉടുപ്പിടി പാലിക്കുവാൻ എനിക്ക് ശക്തി തരണമേ കൃപാസനത്തിലേയും വര്യൻ കൃപാഭിഷേക ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയോട് ചേർത്ത് എന്റെ ആവശ്യം സാധിപ്പിച്ചേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവിയെ ഞങ്ങളുടെ നാമം പൂച്ചമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനശ്വര സ്വർഗത്തിലെ പോലെ ഭൂമിമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റുചെന്നോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രാപനത്തിൽ ഉൾപ്പെടുത്തരുത് ഞങ്ങളെ നന്മ നിറഞ്ഞ സ്ത്രീകളിൽ അങ്ങയുടെ ഫലമായ ഈശോ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനും ഡബിൾ ചൊളനമേ ആമേൻ പ്രശുദ്ധ അമ്മേ കൃപാസനം പ്രശ്നപരമാതാവേ അങ്ങേ സന്നിധിയിൽ ഞങ്ങൾ ചെയ്ത ഉടമ്പടി പാലിക്കുവാൻ എന്റെ കുടുംബത്തിന് ശക്തി തരണമേ ആദ്യ ചൊവ്വാഴ്ച കൃപാസനത്തിൽ ഉപവാസമെടുത്ത് പ്രാർത്ഥിക്കുന്ന സർവുടെയും പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ കുടുംബത്തിന്റെ ആവശ്യം സാധിപ്പിച്ച തിന്മേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവി അങ്ങയുടെ നാമം മുച്ചത് അങ്ങന്മേ അങ്ങടെ രാജ്യം മെതന്മേ അങ്ങയുടെ സ്വർഗത്തിലെ പോലെ ഭൂമിയിലും അങ്ങനമേ അന്നൊന്നും വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റു ചെന്നവര് ഞങ്ങൾ ക്ഷമിച്ചിരുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളുടെ പുലാപനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മനിക്ഷിക്കണമേ നന്മ നന്മർമ്മീ സൃഷ്ടി കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടു അങ്ങയുടെ ദുരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെടാനാകുന്നു പരിശുതൻ്റെ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണ സമയത്തും തമ്പ്രാനോട് അപിച്ചു കൃപാസന പശ്ചാത്തകരമാതാവെ അങ്ങേ സന്നിധി എൻ്റെ പ്രഭർക്കായി ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കുവാൻ എനിക്ക് ശക്തി തരണമേ ആദ്യ ഞായറാഴ്ച കൃപാസനത്തിൽ നടക്കുന്ന ദിവ്യകാരണ്യ ദമ്പതി ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന സർവദയ പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ കുടുംബത്തിന്റെ ആവശ്യം സാധിപ്പിച്ചേ സർഗ്ഗസ്ഥലായ ഞങ്ങളുടെ പിതാവി അങ്ങനെ നാമം കുച്ചതുമാകാൻ മേ അങ്ങടെ രാജ്യം അങ്ങടത്തിന് മനസ്സ് സർഗത്തിലെ പോലെ ഭൂമിയിൽ വാങ്ങണമേ അന്നൊന്നും വേണ്ടുന്ന ആഹാരം എന്ന് ഞങ്ങളുടെ തലമേ ഞങ്ങളോട് തെറ്റു ചെന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചത് പോലെ ഞങ്ങളോട് തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കാൻ ഞങ്ങളെ പ്രലോഭനത്തിൽ പുലാപനത്തിൽ ഉൾപ്പെടുത്തരുത്മെ നന്മ നിറഞ്ഞ മർമ്മേ സ്വസ്ഥി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകും അങ്കടത്തിന് ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടാകുന്നു ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടിപ്പോഴും ഞങ്ങളുടെ മരണ തമ്പുരാനോട് അബ്ദുൾ സുലാമി ആമീൻ വിശ്വാസപ്രമാണം പിതാവും ആകാശത്തിന്റെ ഭൂമിയുടെയും സൃഷ്ടാവ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകപുത്രം ഞങ്ങളുടെ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ ഗർഭസ്ഥനായി കന്യകമർദ്ദത്തിൽ നിന്നും ബുലാത്തോസിന്റെ കാലത്ത് വിടകൾ സഹിച്ച് കുച്ചിൽ തറക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എണ്ണുള്ള സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ബാധിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിന് ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യന്മാരുടെ ലൈക്കത്തിലും പാവങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉൽപ്പന്നം നിത്യമായും ഞാൻ വിശ്വസിക്കുന്നു ആമയ